കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മടങ്ങിയ കുടുംബങ്ങൾക്ക് ആശ്വാസമേകി യൂത്ത് കോൺഗ്രസ്.
മഴക്കെടുതി പുന്നമ്പറമ്പ് thekkumkara ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന മുപ്പതോളം കുടുംബങ്ങൾക്ക് പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്ന ഭക്ഷ്യദാന കിറ്റ് ഭവനങ്ങളിൽ നേരിട്ടെത്തി കൈമാറി. കെ പി സി സി വിചാർ വിഭാഗ് ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പള്ളി കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ thekkumkara കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ തമ്പി, അനൂപ് തോമസ്, ജോഷി കല്ലിയൽ, സണ്ണി വടക്കൂട്ടൻ, I N T U C മണ്ഡലം പ്രസിഡന്റ് വിനീഷ് കരുമത്ര, സെബിൻ കരുമത്ര, അഖിൽ മാത്യു എന്നിവർ സന്നിഹിതരായി.
നിങ്ങൾ അനുഭവിച്ച ഒരു ത്യാഗം, ആ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച പോലെ ഒരു നൂറ്റി നാൽപ്പത്തഞ്ചോളം കേന്ദ്രങ്ങളിൽ ഇതേപോലെ ആളുകൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റാണ്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. ആ സമയത്ത് മിക്ക സ്ഥലങ്ങളിലും കോൺഗ്രസ് പാർട്ടി ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ഞാൻ എല്ലാ ദിവസവും അവിടെ പോയി ആളുകളെ ക്ഷേമം അന്വേഷിച്ചു, കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നും ചോദിച്ചറിഞ്ഞു. അപ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സജീവമായിട്ട് ഈ പരിപാടികളിൽ പങ്കെടുത്തു. തന്നെയുമല്ല, ഞാൻ ഡി സി സി ഓഫീസിൽ അവിടെ ലൈബ്രറിയിൽ എല്ലാ ദിവസവും ലൈബ്രറിയനായിട്ട് ചുമതല ചെയ്യുന്ന ഒരു റിട്ടയർഡ് അധ്യാപകനും കൂടിയാണ്. അപ്പൊ അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ, ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ അവിടെ ലൈ നമ്മുടെ ഡി സി സി ഓഫീസിന്റെ ഉമ്മറത്ത് നിറച്ച് സാധനങ്ങളാണ്.
V C V news, Thekkumkara.